നമസ്കാരം, ഞാൻ samyuktha varma. ഒരു പ്രധാനപ്പെട്ട വിവരം പറയാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
ഒരു കാലത്ത് മലയാളികൾക്ക് അത്രമേൽ ഇഷ്ടം തോന്നിയിരുന്ന നടിയായിരുന്നു samyuktha varma. വിവാഹശേഷം സിനിമയിൽ നിന്ന് മാറി നിന്നെങ്കിലും പലപ്പോഴും വിശേഷങ്ങൾ പങ്കിടാൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ എത്താറുണ്ട്. അത്തരത്തിൽ നടൻ ബിജു മേനോന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കിട്ട സംയുക്തയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
samyuktha varma എന്നുള്ള പേരിൽ ബ്ലൂടിക്കോട് കൂടിയുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മാത്രമാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന അക്കൗണ്ട്. അല്ലാതെയുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഞാൻ ആക്റ്റീവ് അല്ല. samyuktha varma എന്നുള്ള പേരിൽ ഫേസ്ബുക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു അക്കൗണ്ടും എന്റെ അനുവാദത്തോടുകൂടിയോ സമ്മതത്തോടുകൂടിയോ അറിവോടുകൂടിയോ തുടങ്ങിയിട്ടുള്ളതല്ല. ഒരുപാട് പേര് ഞാനത് തെറ്റിദ്ധരിച്ച് അതിൽ പേഴ്സണൽ മെസ്സേജസ് അയക്കുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടം ഒരുപാട് സ്കാമുള്ള കാലഘട്ടമാണ്, ശ്രദ്ധിച്ചിരിക്കണമെന്ന് പറയാനാണ്. Thank you.
തന്റെ പേരിലുള്ള വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് താരം വീഡിയോ പങ്കിട്ടത്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഈ വീഡിയോ ഇപ്പോൾ പങ്കുവെക്കുന്നത്. samyuktha varma എന്ന പേരിൽ ഫേസ്ബുക്കിൽ തുടങ്ങിയിട്ടുള്ള ഒരു അക്കൗണ്ടും തന്റെ അനുവാദത്തോടു കൂടിയോ സമ്മതത്തോടു കൂടിയോ അറിവോടു കൂടിയോ തുടങ്ങിയിട്ടുള്ളതല്ല. ഒരുപാട് പേർ അത് ഞാനാണെന്ന് തെറ്റിദ്ധരിച്ച് പേഴ്സണൽ മെസ്സേജും ഫോളോവും ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്കാമുള്ള കാലഘട്ടമാണ് ഇത്, അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. എങ്ങനെയായിരുന്നു താരം പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാക്കിയത്. സംയുക്തയുടെ പേരിൽ 1.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള വ്യാജ അക്കൗണ്ട് ഫേസ്ബുക്കിൽ വളരെ സജീവമാണ്. പലപ്പോഴും താരത്തിന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങളും മറ്റ് വിശേഷങ്ങളും ഈ പേജിലൂടെ പങ്കുവെക്കാറുണ്ട്. സംയുക്ത പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് താരത്തെ അനുകൂലിച്ചുകൊണ്ട് കമന്റ് ചെയ്ത് എത്തിയത്.